ഈ രേണു സുധി രേണു സുധി, രേണുവിൻ്റെ പാട്ട്, രേണുവിൻ്റെ ഡാൻസ്, രേണു പോകുന്നത് കണ്ടോ, രേണു വരുന്നത് കണ്ടോ, രേണു ചിരിക്കുന്നത് കണ്ടോ തുടങ്ങിയ ഒരുപാട് വീഡിയോകൾ കുറച്ച് നാളുകളായി ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാറുണ്ടായിരുന്നു. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇത് കാണുമ്പോൾ ഈ കുടുംബങ്ങളായി വന്ന് ഇതുപോലെയുള്ള ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ച് അച്ഛനും മോളും ചേർന്ന്, അച്ഛനും അമ്മയും മോളും ചേർന്ന്, അച്ഛനും അമ്മയും അഞ്ചു മക്കളും ചേർന്ന്, അഞ്ചു മക്കളും കുഞ്ചിയമ്മയും ചേർന്ന്, കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളുണ്ടായിരുന്നതും ചേർന്ന് ഒക്കെയുള്ള നിരവധിയായ പരിപാടികൾ ഇതിനകത്തുള്ളതുകൊണ്ട് നമ്മളീ പറഞ്ഞതുപോലെ അങ്ങനെ അങ്ങ് ശ്രദ്ധിച്ചിരുന്നില്ല. ഈ സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ മരണപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യത്തെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സാമൂഹ്യ മാധ്യമത്തിൽ വരികയും അന്ന് ഫോളോ ചെയ്യുകയും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ കുടുംബത്തെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാനും അന്ന് വീഡിയോ ഒക്കെ ചെയ്തിരുന്നതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിലൊരു പ്രാഥമികമായ ഒരു തമ്പ് റൂൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. നമ്മളിപ്പോൾ ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഇപ്പോൾ പണക്കാരെല്ലാം വലിയ കുഴപ്പക്കാരാണ്, പാവപ്പെട്ടവരെല്ലാം വളരെ നല്ലവരാണ്, അല്ലെങ്കിൽ പാവപ്പെട്ടവരായതുകൊണ്ട് അവർക്കൊട്ടും കുഴപ്പമുണ്ടാവില്ല എന്ന് പറയുന്ന വളരെ വൈകാരികമായ, വളരെ ഹൃദയസാന്ദ്രമായ വൈകാരിക തൃഷ്ണയോടെ ഒക്കെ സമീപിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഈ കുഴപ്പങ്ങളും അത്തരം സംഗതികളുമെല്ലാം അസൽ ഗുണത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. അതും സമ്പത്തുമായൊന്നും വലിയ ബന്ധമുണ്ടാവില്ല. ഇപ്പോൾ ഒരാൾക്ക് സമ്പത്തില്ലാതായി പോയതുകൊണ്ട് അയാളുടെ കയ്യിൽ വഷളത്തരമോ വിളവത്തരമോ വേലയിറക്കോ അതൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. എനിക്കൊരുപാട് നേരനുഭവങ്ങളുള്ള ഒരാളാണ് ഞാൻ. ഈ പലരെയും നമ്മൾ സഹായിക്കാൻ ചെല്ലുമ്പോൾ കാണിക്കുന്ന ഉടായിപ്പുകൾ, സത്യസന്ധമല്ലാത്ത വർത്തമാനങ്ങൾ, കളവ്, പച്ചക്കള്ളം യാതൊരു മടിയുമില്ലാതെ പറയൽ അടക്കമുള്ള ഒരുപാട് സംഗതികൾ ഇവർക്കൊക്കെയുമുണ്ട്. ഞാനിപ്പോൾ ഈ രേണുവിൻ്റെ സംഗതി ശ്രദ്ധിക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കിങ്ങനെ ഒരാൾ കുറേ വീഡിയോസ് ഇങ്ങനെ അയച്ചു തരുന്നുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസങ്ങളിലായി. ആ വീഡിയോയിൽ ഈ രേണുവിൻ്റെ അച്ഛൻ ഇരുന്ന് എന്തൊക്കെയോ ഒരാളിനെ അങ്ങ് പറയുന്നു. അപ്പം ഞാൻ ശ്രദ്ധിച്ചു, ഇതാരെയായിരിക്കും പുള്ളി ഇതൊക്കെ പറയുക, ഇനി പുള്ളി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? സാധാരണ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ വരുമ്പോൾ ഞാനും ഈ പറഞ്ഞതുപോലെ ഈ വലിയ ഭയങ്കര റിഫൈൻഡൊന്നും അല്ലാത്ത ചില ആളുകളെയൊക്കെ പരിപാടികൾ എന്തായിരിക്കും ഒരു സ്വാഭാവിക മനുഷ്യരെന്നുള്ളത് പറയുന്നതെന്ന് ഞാൻ കണ്ടു
ഒരാണി നിങ്ങളുണ്ട് ഈ വീട്ടിലെവിടെ ഒരു കല്ലെടുത്ത് നോക്കാൻ ഒന്നും പറ്റത്തില്ല, ആണി അടിക്കാൻ പറ്റത്തില്ല.
നോക്കാം.
എന്നെ ആണി അടിച്ചാൽ ഇത് താഴോട്ട് പോകുന്നു ഇദ്ദേഹത്തിന് അറിയാം. ആ പറഞ്ഞ വ്യക്തി ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന ഒന്നര ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തത്. ഞാൻ ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് പോയി, എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി തട്ടി കഴിഞ്ഞപ്പം ഫാനിന്റെ ഒരു സൈഡ് വന്ന് എന്റെ ഇവിടെ ഇടിച്ച്. ഇദ്ദേഹത്തിന് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ വന്ന് പണിയാനേ. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നാട്ടുകാർ മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ലേ പറയുന്നത്, ഇയാള് പറഞ്ഞ കള്ളം എവിടെ നനഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കറിയാവോ ഇത് എവിടെ ചോരുന്ന എന്താന്ന്?
ഈ പറയുന്ന കേട്ടാ തോന്നുന്നത് എന്താണെന്നറിയോ, ആരോ ഒരാൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് അച്ചാരമൊക്കെ വാങ്ങിച്ച് എന്തൊക്കെയോ ഒരു സംഗതി ചെയ്യാൻ വന്ന് ഇയാളൊരു വലിയ മിടുക്കനും വേന്ദ്രനും സുമുഖനും ഒക്കെ ആയിരുന്ന ഒരാൾ, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അധ്വാനിച്ച് ജീവിതം കളഞ്ഞ് സമ്പാദിച്ചു വെച്ച ആ സമ്പാദ്യം മുഴുവൻ ആരോ ഒരാൾ വളരെ മോശമായി ദുരുപയോഗം ചെയ്തത് ആണ് എന്നായിരിക്കും തോന്നുക. പക്ഷേ എന്താ സത്യം എന്ന് വെച്ചാൽ, ആരോ ഒരാൾ അന്നത്തെ ഈ കുടുംബത്തിൻ്റെ അവസ്ഥയൊക്കെ കണ്ട് ഫിറോസ് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ ഇവരെ സഹായിക്കാൻ വന്നു. ഇവർക്ക് വീടും സംഗതികളുമൊക്കെ വെച്ചു കൊടുത്തു. ആ വെച്ചു കൊടുത്തതിൽ അയാളോടാണ് ചോദിക്കുന്നത്, ഞങ്ങളാരെങ്കിലും നിന്നോട് ചോദിച്ചോ വന്ന് വെച്ച് തരാൻ? നീ എന്തോ കാണിച്ചിട്ട് പോയത്? അവിടെ ഇളകുന്നു, ഇവിടെ ഇളകുന്നു, അവിടെ കുത്തുന്നു, ഇവിടെ കുത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ചിലപ്പോൾ പറയൂലേ, വാ പൊളന്നിരിക്കുന്ന വായിലേക്ക് വളരെ ദയനീയത തോന്നി അവൻ എവിടുന്നെങ്കിലുമൊക്കെ ആരെയെന്നെങ്കിലുമൊക്കെ കൈ നീട്ടി വാങ്ങിക്കൊണ്ടുവന്ന് അതിലേക്ക് തള്ളുമ്പോൾ അവൻ്റെ കൈ കടിച്ചു പറിക്കുന്ന ഇറച്ചി തിന്നാൻ സുഖമുള്ള ഒരു സംഗതിയുണ്ടല്ലോ. അതൊരുപാട് ആ അസൽ ഗുണമുള്ളവർക്ക് അതിൻ്റേതായ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇക്കൂട്ടത്തിൽ അയാളൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഹിന്ദുക്കളെല്ലാവരും ചേർന്നാണ് എന്നെ ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അടുത്തിരുന്ന് രേണു കൊന്ത ചെല്ലുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തെല്ലാം അഭ്യാസങ്ങളാണ്. ഇതൊരുപാട് നേരനുഭവങ്ങളുമായി എനിക്ക് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചത്. പണ്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് പോയി കുറച്ച് വീടുകൾ വാങ്ങിച്ചുകൊണ്ട് വന്നു, എന്തോ സെൻട്രൽ റൂറൽ ഹൗസിംഗ് സ്കീം എന്ന് പറഞ്ഞിട്ട്. ആ വീടിനകത്ത് കുറേ ഗുണഭോക്താക്കൾ, അൻസലാം വലിയ തറയിൽ എന്ന് പറയുന്ന അന്നത്തെ ഡി ആർ ഡി എയുടെ പ്രോജക്റ്റ് ഓഫീസറായിരുന്നു അതിലൊരു കീ പേഴ്സൺ. ഇത് കൊടുക്കാൻ വേണ്ടി കുറേ ആളുകളെല്ലാം കൂടെ വിളിച്ചു കൂട്ടി. എന്നിട്ടിങ്ങനെ വീടിൻ്റെ എസ്റ്റിമേറ്റും ഒക്കെ പറഞ്ഞു. എന്നിട്ട് കക്കൂസിനൊരു തുക പറഞ്ഞു. അപ്പോഴത്തേക്ക് പുറകെ ചിലർ ചാടിയും കൊണ്ട് വെച്ചിട്ട് അത് മുഴുക്കത്തില്ല, അത് മുഴുക്കത്തില്ല. അപ്പോൾ ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്ന എഞ്ചിനീയർ പറഞ്ഞു, അത്രയേ ഉള്ളൂ, ബാക്കിയൊരു പ്രയത്നം നമ്മുടെ കയ്യിൽ നിന്നൂടെ ഇടണം. അപ്പോൾ ഒരാൾ ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ ഇയാളെന്തിനാണ് ഇത് ചെയ്യുന്നത്, ഞങ്ങളങ്ങ് ചെയ്തേനല്ലോ. അപ്പോൾ ഈ അൻസലാം വലിയ തറയിൽ ഇടപെട്ടു. ഇടപെട്ടിട്ട് പറഞ്ഞാൽ അവിടെ നിന്ന് ഇരിക്കാൻ പറഞ്ഞു എഞ്ചിനീയറോട്. മറ്റേ ആളുടെ അടുത്തൊന്ന് എഴുന്നേക്കാൻ പറഞ്ഞു. എന്നിട്ട് ചോദിച്ചാൽ എന്തോ ഇയാൾ പറഞ്ഞേ, അത് ഇതുപോലെ നിങ്ങളെന്തിനാണ്, എത്ര വയസ്സുണ്ട്? അത് അറുപത് വയസ്സുണ്ട്. എന്തോ ജോലി? അത് മേശരിപ്പണിയാണ്. നാട്ടിലൊക്കെ ഒരുപാട് മേശരിപ്പണി ചെയ്തിട്ടുണ്ട്. ഇത്രയും നാട്ടിലെല്ലാം ഇത് ചെയ്തിട്ടും നിനക്ക് തൂറാനൊരു കക്കൂസ് നിനക്ക് ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തോ ഈ ന്യായം പറയുന്നത്? ആദ്യം നിനക്ക് പോകാനൊരു കക്കൂസ് ഉണ്ടാക്കാൻ പ്രാപ്തി നിനക്കുണ്ടെങ്കിലല്ലേ നീ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പിന്നെ ഒരാൾ വാ തുറന്നില്ല. എന്ന് പറഞ്ഞാൽ ഇയാളുടെ വർത്തമാനവും കേട്ടാൽ, എടാ ഇയാൾ അധ്വാനിക്കുന്ന മുതലോ വകയോ കൊണ്ട് ഇയാൾ ചെയ്യുന്നൊരു കാര്യത്തിന് വേണ്ടിയാണിത് പറയുന്നതെങ്കിൽ മനസ്സിലാക്കാം. ഇത് വേറൊരുത്തൻ വന്ന് ഇതുപോലൊരു കാര്യം ചെയ്തതിൻ്റെ ആ കുറവുകളാണ് പറയുന്നത്. എവനെ ആരെങ്കിലും വിളിച്ചോ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പിന്നെ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ, മറ്റേതാണ് മറിച്ചേതാണ് എന്നതാണ് ഇയാളുടെ ചോദ്യങ്ങൾ മുഴുവൻ. ഇത് ഈ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു ദുരന്തമാണിത്.
സഹായിക്കാൻ പോകുമ്പോഴും സഹകരിക്കാൻ പോകുമ്പോഴും സംബന്ധമെടുക്കുമ്പോഴും നിർബന്ധമായും ഈ അസൽ ഗുണം എന്ന് പറയുന്നത് കൃത്യമായി പഠിച്ചിരിക്കണം. എന്ന് മാത്രമല്ല, നിങ്ങൾ മലയാളികളായ നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേർക്കൊരു പഴം കൊടുത്ത്, ചിലർ പറയുമല്ലോ ഈ പഴം ഇങ്ങോട്ട് കൊടുത്തതിന് എന്തിനാ ഇത്രയും വലിയ വീഡിയോ എടുത്തതെന്ന്. അത് തിന്നുന്ന ആ വായിൽ നിന്ന് രുചി പോകുന്നതിന് മുമ്പ് അവനോട് എന്തെങ്കിലും ചോദിച്ചാൽ അവനിത് പഴമായിരുന്നെന്നും ഇതിന് രുചിയുണ്ടായിരുന്നെന്നും പറയും. ഇതൊന്നും മാഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്തായിരിക്കും പറയുന്നതെന്നറിയാമോ? പഴമോ? ആര് തന്ന്? എവിടെ തന്ന്? അങ്ങനെ പറയുന്ന വായി നോക്കികൾ ഈ സമൂഹത്തിലുണ്ട്. നമ്മളാരെങ്കിലും ഒരു ഔദാര്യത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലോ നമ്മൾ സഹായിക്കാൻ ചെല്ലുമ്പോൾ ആ സഹായിക്കാൻ ചെല്ലുന്നത് ഒരവകാശമായി കണ്ട് അതിൽ ബാർഗെയിൻ ചെയ്ത് എന്നെ ഇങ്ങനെ ഉണ്ടാക്കിയേ പറ്റൂ എന്ന് ചോദിച്ചാൽ, ഇത്തരം ആളുകളെ സഹായിക്കാൻ ചെല്ലുമ്പോൾ എൻ്റെ അനുഭവം പറയുകയാണ്, അവരുടെ ഭൂതകാലത്തിലേക്കൊരു പോസ്റ്റ്മോർട്ടം നടത്തിപ്പോയാൽ ആ നടത്തുന്ന കാര്യങ്ങളൊന്നും സമൂഹത്തിൻ്റെ മുന്നിൽ പറയാൻ കൊള്ളാത്തതായിരിക്കും. അത് പറഞ്ഞാൽ ആരും പത്ത് പൈസ തരത്തുമില്ല. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാഴ്ചകളൊക്കെയും. അപ്പം അതുകൊണ്ട് ഏതായാലും ഇത് കണ്ടപ്പോൾ, പുള്ളിയുടെ അഭ്യാസം ഈ വർത്താനം കണ്ടപ്പോൾ ഞാൻ ഇതൊക്കെ ഓർത്തുപോയി. കുറച്ച് നാളുകളായി കാണുകയാണ് ഇങ്ങനെ അവർ ഡാൻസ് ചെയ്യുന്നു, ഇത് ഡാൻസ് ചെയ്യുന്നു, ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും ഇതെന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു പോയാൽ ഇപ്പോഴത്തെ കാലത്ത് ഉടൻ തന്നെ വരും സ്വാതന്ത്ര്യവാദികൾ, സമത്വവാദികൾ. എന്നാൽ ഇവരാരെങ്കിലും ഇത്തരം ഒരു റിസ്ക് എടുക്കുമോ? ഇവരാരെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുമോ? ഞാൻ മനസ്സിലാക്കുന്നത്, വീട് വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ സാധാരണ വീടല്ല വെച്ച് കൊടുത്തത്. എന്ത് എങ്ങനെ പോയാലും അതൊരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയിൽ കൂടുതലാകുന്ന മനോഹരമായൊരു വീടാണ് വെച്ചു കൊടുത്തത്. ആ വീട് വെച്ചു കൊടുത്തവനെയാണ് പറയുന്നത് അവിടെ ഇളകുന്നു ഇവിടെ ഇളകുന്നു. പണ്ട് ഈ സർക്കാർ വീട് കൊടുക്കുമായിരുന്നു. ഈ സർക്കാർ വീട് കൊടുത്തു കഴിയുമ്പം ഞങ്ങളൊക്കെ എം എസ് ഡബ്ല്യുവിന് പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്, go to the people, live with them, start with what they know, build on what they have എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഒരിടത്ത് ചെന്നാൽ അവനുള്ളതിൽ നിന്ന് തുടങ്ങണം, അവൻ വേണ്ടത് ചെയ്യണം, അവൻ്റെ കയ്യിലുള്ളതിനെ കെട്ടിപ്പടുക്കണം. അതിന് പകരം നിങ്ങൾ കൊണ്ടുവരുന്നത് പൊക്കി അങ്ങോട്ട് വെച്ചു കൊടുത്താലുണ്ടല്ലോ ഇവൻ അധ്വാനമില്ല. ഇങ്ങനെയൊക്കെയുള്ള വീട് വെച്ചു കൊടുക്കുമ്പോൾ ആ വീടിന് വെള്ളം ഒഴിക്കാൻ പോലും ചിലപ്പോൾ ഇവരെ ആരെയും വിളിച്ചാൽ വരുത്തില്ല. അതിന് കൂലി വേണമെന്ന് പറയും. എന്തിനാ? യവൻ താമസിക്കാനുള്ള വീടുണ്ടാക്കുന്നതിന് വെള്ളം ഒഴിക്കണമെങ്കിൽ അവന് കൂലി കൊടുക്കണമെന്ന് പറയും. നമ്മൾ ഈ ദാരിദ്ര്യമുള്ളവൻ ദാരിദ്ര്യമുള്ളവൻ എന്ന് പറഞ്ഞ് സഹായിക്കുമ്പം ഈ ശരിക്കും പഠിച്ചാൽ എന്തെല്ലാം അധ്വാനിച്ചിട്ടും രക്ഷപ്പെടാതെ കിടക്കുന്ന ദാരിദ്ര്യക്കാരൊരു പത്ത് ശതമാനമേ കാണുള്ളൂ. ബാക്കി ആ ദാരിദ്ര്യമുള്ളതിൽ തൊണ്ണൂറ് ശതമാനം പേരും അങ്ങനെ കിടക്കുന്നത് എവൻ്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടുകൂടിയാണ്. കൊടുക്കുന്നത് വെള്ളമടിച്ച് തീർക്കും. ഒരു വീട് കൊടുത്താൽ ആ വീട് ഈ പറയുന്നത് പോലെ ഉടൻ തന്നെ ആർക്കെങ്കിലും ഒറ്റയ്ക്കോ പാട്ടത്തിനോ കൊടുത്ത് അതിൻ്റെ കാശ് വാങ്ങിച്ച് വെള്ളമടിക്കും. ഇത് തിരിച്ചു കൊടുക്കത്തില്ല. അവസാനം അവിടുന്ന് ഇറങ്ങേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഏതായാലും ഇത് കണ്ടപ്പോൾ, പുള്ളിയുടെ അഭ്യാസം കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ.